ഹായ് ഹലോ, ചെമ്പനീർ പൂവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ഇപ്പോൾ സച്ചി ഒരു അന്വേഷണത്തിന്റെ പിന്നാലെയാണ്. രേവതി ആരായിരിക്കും അപകടപ്പെടുത്തിയിട്ടുണ്ടാവുക, ആ ആക്സിഡന്റിന് പിന്നിൽ എന്ത് ആരായിരിക്കും, എന്തിനാണത് ചെയ്തത് എന്നൊക്കെയുള്ള ഒരു അന്വേഷണത്തിലാണ് സച്ചി. പക്ഷേ സച്ചി നേരെ അന്വേഷണവുമായി എത്തിപ്പെട്ടത് ആന്റണിയുടെ മുന്നിലായിരുന്നു. ആന്റണിക്ക് നല്ല കണക്കിന് കൊടുത്തു, ഒരു പെൺകുട്ടി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നാൽ അത് വളച്ചൊടിച്ച് ആ പെൺകുട്ടിയെ ഉപദ്രവിച്ചതാക്കി മാറ്റി കേസ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ ആന്റണിയും അഞ്ജന എന്ന് പറയുന്ന പെൺകുട്ടിയും. ഇനി ഇതിന്റെ പേരിൽ സച്ചി എന്തൊക്കെ അനുഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇപ്പോ രാവിലെ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്ന് സച്ചിക്ക് അറിയാം. അച്ചമ്മയാണെങ്കിലും നല്ല സങ്കടത്തിലാണ്. തന്റെ സുഹൃത്തുക്കളെ കാണാൻ പറ്റാത്തതിന്റെ, അവരുമായി ഇപ്പോ വേർപിരിഞ്ഞ് നിൽക്കുന്നതിന്റെ സങ്കടം അച്ചമ്മ സച്ചിയോട് പങ്കുവയ്ക്കുന്നുണ്ട്. സച്ചിക്കും അച്ചമ്മ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയത്തില്ല. എങ്കിലും സച്ചി പറയുന്നുണ്ട്, അച്ചമ്മ പേടിക്കാതെ സങ്കടപ്പെടാതെ ഒരിക്കൽ അവരെ കാണാനായിട്ട് സാധിക്കും എന്നും അച്ചമ്മ സച്ചിയോട് സച്ചി അച്ചമ്മയോട് പറഞ്ഞു. തന്റെ മരണത്തിന് മുന്നേ, താൻ മരിക്കുന്നതിന് മുന്നേ തന്നെ അവരെ ഒന്ന് കാണണമെന്ന് മാത്രമേ തന്റെ ആഗ്രഹമുള്ളൂ എന്നാണ് അച്ചമ്മ പറഞ്ഞിരിക്കുന്നത്. കല്ലുവും ദച്ചുമാണ് അച്ചമ്മയുടെ സുഹൃത്തുക്കളുടെ പേര്. അപ്പൊ അവരെ കാണാനായിട്ട് അച്ചമ്മയെ ആഗ്രഹിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതി തൻ ആ പൂക്കടയിൽ കൊണ്ടുപോകേണ്ട പൂവൊക്കെ കെട്ടി എടുത്തു വെച്ചു. ഈച്ചയെ കാത്തു നിൽക്കുമായിരുന്നു. പക്ഷേ ഈച്ചയാണെങ്കിൽ വന്നിട്ടില്ല. ഒരുപാട് നേരം നോക്കി നിൽക്കുമ്പോൾ സച്ചി പുറത്തേക്ക് വരികയും കാര്യം തിരക്കിയപ്പോ ഈച്ച വന്നില്ല എന്ന് പറഞ്ഞിട്ട് ഈച്ചയെ വിളിച്ചോണ്ടിരിക്കുവാണ്. അങ്ങനെ വിളിച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവന് പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്തി. അതിനിടയിൽ ചെറിയ ചെറിയ തമാശകളും, നീ ഒരു കാര്യം ചെയ്യ്, നീ ലേറ്റായതിന്റെ നീ ലേറ്റായതിന്റെ ശിക്ഷയായിട്ട് അച്ചമ്മയ്ക്ക്, അച്ചമ്മ ഇവിടെ ഉണ്ട്, അപ്പൊ അച്ചമ്മയ്ക്ക് നീ വിറവ് കീറി കൊടുക്ക്, ഞാൻ പൂക്കളെല്ലാം കൊണ്ടു കൊടുത്തോളാം എന്ന് പറഞ്ഞു. പക്ഷെ ഒരു വിധത്തിലാണ് സച്ചിയിൽ നിന്നും ഈച്ച രക്ഷപ്പെട്ട് ഓടിയത്. സച്ചി രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുന്നത് ആന്റണി ആണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള ഒരു സംശയം സച്ചിക്കുണ്ട്. പക്ഷെ അത് ആരാണ് എന്ന് കൃത്യമായിട്ട് തെളിവ് സഹിതം കണ്ടുപിടിക്കണമല്ലോ. പിന്നെ ഈ ആക്സിഡന്റിന് പിന്നിൽ എന്തൊക്കെയാണെന്നുള്ള ചെറിയ ചെറിയ തെളിവുകൾ കിട്ടിയാൽ തന്നെ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ഈസി ആയിരിക്കും. സച്ചി അന്ന് ആക്സിഡന്റ് നടത്തിയപ്പോൾ രേവതിയെ രക്ഷിച്ചുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിയ അവരെ കാണാനായിട്ട് പോവുകയാണ്. രേവതിയോട് പറയുകയും ചെയ്തു. പക്ഷെ അച്ഛനോട് പറഞ്ഞിട്ടില്ല. അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കത്തില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് സച്ചി ആരോടും പറയാത്തത്. സച്ചി അങ്ങനെ നേരെ ആക്സിഡന്റ് പറ്റിയ സ്ഥലത്തെത്തി. സ്ഥലത്തെത്തിയതിനു ശേഷം അവരെ ആ അത് രേവതിയെ രക്ഷിച്ചവരെ കണ്ടു, സംസാരിച്ചു. പക്ഷെ അവർ പറയുന്നത് തനിക്ക് അറിയത്തില്ല, ഞങ്ങളന്ന് രേവതിയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതിനപ്പുറം ആരാണെന്നോ എന്താണെന്നോ ഞങ്ങൾക്ക് അറിയത്തില്ല. കാറിന്റെ കാറ് ഏതാണെന്ന് കണ്ടുപിടിക്കുന്ന രീതിയിലുള്ള സ്റ്റിക്കറോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ആ സമയത്ത് എങ്ങനെയെങ്കിലും രേവതിയെ രക്ഷിക്കണം എന്നുള്ളൊരു ചിന്ത മാത്രം ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങളതൊന്നും ശ്രദ്ധിച്ചില്ല എന്നും പിന്നെ ഇപ്പൊ നിങ്ങൾ എന്തിനാ ഇതിന്റെ പിന്നാലെ പോകുന്നത്, ഇതെന്തായാലും പോലീസുകാർ അന്വേഷിക്കത്തില്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ പോകുന്നത് എന്ന് സച്ചിയോട് അവർ ചോദിച്ചു. എന്നാൽ ഇത് അന്വേഷിക്കുന്നത് എന്റെ ആവശ്യമാണെന്നും എന്തായാലും കുഴപ്പമില്ല, ഞാൻ കണ്ടുപിടിച്ചോളാം. പക്ഷെ അവർ ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞു, ഈ ആക്സിഡന്റ് സാധാരണ നടന്നതല്ല, ഇത് കരുതിക്കൂട്ടി ചെയ്തതാണ് എന്ന് അവർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. അങ്ങനെ സച്ചി വീണ്ടും ഓരോ യാത്ര നടത്തുകയാണ്, ആരെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ, ഇപ്പൊ ഈ ഓരോ ഓരോ വർക്ക്ഷോപ്സിൽ വർക്ക്ഷോപ്പുകളിൽ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, അവിടെ പോയി അന്വേഷിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആക്സിഡന്റ് പറ്റി വന്ന ഏതെങ്കിലും കാറിനെ കുറിച്ചെങ്ങാനും ഡീറ്റെയിൽ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് സച്ചി ഓരോ സ്ഥലങ്ങളിലും അന്വേഷിക്കുന്നത്. ഈ സമയത്ത് ആന്റണിയും അഞ്ജനയും കൊടുത്ത കള്ളപ്പരാതി കാരണം പോലീസ് നേരെ സച്ചിയെ വിളിക്കുകയും ആക്സിഡന്റ് നടത്തിയ ആളെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് അവിടേക്ക് വരാനായിട്ടും സച്ചിയോട് അവരാവശ്യപ്പെട്ടു. സച്ചി പോലീസുകാർ പറയുന്നത് വിശ്വസിച്ചിട്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതിനിടയിൽ ഈച്ച വിളിച്ചപ്പോ സച്ചി കാര്യം പറയുന്നുണ്ട്, ഇതേപോലെ ഇനി ഞാൻ അന്വേഷണമെല്ലാം ഞാൻ നിർത്തി, പോലീസുകാർ വിളിച്ചിട്ട് പറയുന്നുണ്ട് ആക്സിഡന്റ് നടത്തിയ ആളെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ എന്തായാലും അവനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് ഈച്ചയെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടാണ് സച്ചി നേരെ പോകുന്നത്. പോലീസ് സ്റ്റേഷനിൽ എത്തിയ ഉടനെ തന്നെ ആവേശത്തോടു കൂടി പോലീസുകാരുടെ മുന്നിൽ എത്തുകയും എന്നിട്ട് അവൻ ആരാ എവിടെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുകയായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിയെ കുടുക്കാനായിട്ടാണ് ആ പോലീസുകാരെ വിളിച്ചു വരുത്തിയത്. സച്ചിയെ അവിടെ പോയി പൊക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു കാര്യം പറഞ്ഞ് സച്ചി ഇവിടെ കൊണ്ടുവന്നിട്ട് അറസ്റ്റ് ചെയ്യാനായിട്ടാണ് അറസ്റ്റ് ചെയ്യാനായിട്ടായിരുന്നു അവരുടെ പദ്ധതി. സച്ചി വന്ന ഉടനെ തന്നെ സച്ചിയോട് കയർത്ത് സംസാരിക്കുകയും ഇവിടെ ആരെയും ഞങ്ങൾ പിടിച്ചു വെച്ചിട്ടില്ല, ഞങ്ങൾ വെറുതെ കള്ളം പറഞ്ഞതാണെന്ന് പറയുമ്പോൾ സാർ എന്തിനാ ഞാൻ അന്വേഷണത്തിന്റെ പിന്നാലെ ആയിരുന്നല്ലോ എന്ന് പറയുമ്പോഴാണ് നീ ആന്റണിയെ സംശയിക്കുന്നുണ്ടെങ്കിൽ നീ അവനെ പോയി അടിക്കണം, അല്ലാതെ അവിടെ നിന്ന് പെൺകുട്ടിയെ അടിച്ചത് എന്തിനാ എന്ന് പോലീസുകാർ ചോദിച്ചു. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് സച്ചി ആവർത്തിച്ചു പറയുമ്പോൾ അവർ തന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റും പരാതിയും കാര്യങ്ങളും എല്ലാം സച്ചിയെ കാണിച്ചിട്ട് ഇത് അവർ തന്ന ഡോക്ടർ സർട്ടിഫിക്കറ്റും കാര്യങ്ങളാണെന്നും നീ മനഃപൂർവ്വം കള്ളം പറയുന്നതാണെന്നും പോലീസുകാർ സച്ചിയോട് പറഞ്ഞു. ഇല്ല സാറ്, ഇങ്ങനെ ഒരു പരാതി കിട്ടുമ്പോൾ അത് അന്വേഷിക്കാതെ കള്ള കള്ളം കാണിച്ച് അറസ്റ്റ് ചെയ്യുകയല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് സച്ചി കയർത്തപ്പോ സച്ചിക്ക് നേരെ കയ്യോങ്ങി അടിക്കാൻ പോയി. അടിക്കാനായിട്ട് കൈയോങ്ങി കയ്യോങ്ങുകയും എന്നാൽ ഉടൻ തന്നെ സച്ചി അത് തടയുകയും ചെയ്തു. പോലീസുകാരെല്ലാവരും കൂടി ചേർന്നിട്ട് സച്ചി ഉപദ്രവിക്കുകയും ആ സെല്ലിൽ പിടിച്ച് അടച്ചിടുകയും ചെയ്തു. പക്ഷെ ഇതൊന്നും അവരാരും തന്നെ അറിഞ്ഞിട്ടില്ല. എന്നിട്ട് ഇനി നീ എങ്ങനെ രക്ഷപ്പെടുമെന്ന് നോക്കാലോ, പെണ്ണ് കേസാണ്, ഇനി നീ ഉടനൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് സച്ചിയോട് പോലീസുകാർ പറഞ്ഞു. ഇത് കേട്ട് സങ്കടപ്പെട്ട് സച്ചി എന്ത് ചെയ്യുമെന്നറിയാതെ സെല്ലിനകത്ത് കിടക്കുകയാണ്. എന്നാൽ സച്ചിയെ കാണാതെ രേവതിയും അച്ചമ്മയും പിന്നെ രവീന്ദ്രനും ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അപ്പോൾ എവിടെ പോയതാണ് എന്ന് ചോദിച്ചപ്പോൾ സച്ചി സച്ചി ആ ഒരു ആക്സിഡന്റ് കേസിന്റെ പിന്നാലെ പോയതാണെന്ന് രേവതി ഒടുവിൽ രവീന്ദ്രനോട് തുറന്നു പറഞ്ഞു. അപ്പൊ അവൻ എന്തിനാ അങ്ങനെ പോയത്, പോലീസ് അതിന് കേസ് കൊടുത്തില്ലേ, അവൻ എന്തിനാ ഓരോ കുരുക്കിൽ പോയി ചാടുന്നത് എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ അതിന്റെ കാര്യമൊന്നുമില്ല, അവൻ പോയത് നല്ല കാര്യം തന്നെയാണ്, തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അത് ശിക്ഷിക്കുക തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് അച്ചമ്മ സപ്പോർട്ട് ചെയ്തു. പക്ഷെ സച്ചിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അവരാരും അറിഞ്ഞിട്ടില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി സച്ചി ശരിക്കുമുള്ള ആളെ കണ്ടുപിടിക്കുമോ, ആന്റണിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.